ജില്ലാ ഭരണകൂടവും ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലും കോട്ടയം നഗരസഭയും സംയുക്തമായി സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടി ചിങ്ങനിലാവ് 2025-ന് സമാപനം. തിരുനക്കര മൈതാനത്ത് നടന്ന സമാപന സമ്മേളനം മന്ത്രി വി.എൻ. വാസവൻ ഉദ്ഘാടനം ചെയ്തു.
പരാതിരഹിതമായി ഓണം ആഘോഷിക്കുന്നതിന് സർക്കാർ എല്ലാ ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയിരുന്നതായി മന്ത്രി വി.എൻ. വാസവൻ പറഞ്ഞു.
അക്ഷരാർത്ഥത്തിൽ നമ്മുടെ അക്ഷരനഗരി ഇന്ന് നമ്മുടെ നാടിന്റെ അഭിമാനമായി ഈ കോട്ടയത്തെയും കേരളത്തെയും രാജ്യത്തിന്റെ നെറുകയിലേക്ക് എത്തിച്ച ശ്രീ വിജയരാഘവനെ അനുമോദിച്ചുകൊണ്ടാണ് നമ്മുടെ ഈ ആഘോഷ പരിപാടികൾക്ക് യവനിക വീഴുന്നത്. വിജയരാഘവൻ എന്ന നടൻ ഈ നാടിന്റെ അഭിമാനമായി, കേരളത്തിന്റെ അഭിമാനമായി, രാജ്യത്തിന്റെ അഭിമാനമായി ലോകരംഗത്ത് ശ്രദ്ധിക്കപ്പെടുന്ന ഒരു നടനായി വന്നിട്ട് ഇപ്പൊ അദ്ദേഹം ദുബായിൽ പോയി ദക്ഷിണേന്ത്യയിലെ മുഴുവൻ സിനിമകളുടെയും അനുഗ്രഹീത കലാകാരനാണെന്നുള്ള അവാർഡും വാങ്ങിയാണ് തിരുനക്കര മൈതാനത്ത് അക്ഷരനഗരിയിൽ കാലുകുത്തിയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ നമ്മളെക്കാൾ മുമ്പ് ലോകം അദ്ദേഹത്തെ ആദരിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് നാം തിരിച്ചറിയേണ്ടത്.
ദേശീയ ചലച്ചിത്ര പുരസ്കാര ജേതാവ് നടൻ വിജയരാഘവനെ മന്ത്രി പൊന്നാടി അണിയിച്ച് ആദരിച്ചു. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ഗവൺമെന്റ് ചീഫ് വിപ്പ് ഡോക്ടർ N Jayaraj, എംഎൽഎമാരായ advocate Sebastian Kulathunkal, advocate Mons Joseph, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ, ജില്ലാ കളക്ടർ ചേതൻ കുമാർ മീണ, നഗരസഭാ അധ്യക്ഷ ബിൻസി സെബാസ്റ്റ്യൻ, നഗരസഭാംഗങ്ങളായ advocate Sheeja Anil, Jayamol Joseph, sports council president doctor Baiju Varghese Gurukkal, DTPC executive committee അംഗം John V Joseph, secretary Athira Sunny, advocate V B Binu, father Emil Pullikkattil, Joshi Mathew, Prem Prakash, Chithra Krishnankutty എന്നിവർ പ്രസംഗിച്ചു. ഓണാഘോഷത്തോടനുബന്ധിച്ച് നടത്തിയ വിവിധ മത്സരങ്ങളിലെ വിജയികൾക്ക് ചടങ്ങിൽ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. തുടർന്ന് പ്രസീത ചാലക്കുടിയുടെ നാടൻ പാട്ടുമേള നടന്നു. ഉദ്ഘാടന സമ്മേളനത്തിന് മുന്നോടിയായി പോലീസ് പരേഡ് ഗ്രൗണ്ടിൽ ആരംഭിച്ച സാംസ്കാരിക ഘോഷയാത്ര തിരുനക്കര മൈതാനത്ത് സമാപിച്ചു. i4U news, Ettumanoor.